ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ ആ നിൽക്കുന്ന ആളെ കണ്ടോ? ഞങ്ങളിവിടെ എപ്പോഴും വരുന്ന ആളാ ആളാണ്. ഇത് അരിയോ ഗോതമ്പോ ഒക്കെ കൊടുത്താൽ കഴിക്കാനായിട്ട് വരും. ഇപ്പം അരി കൊടുത്തിട്ട് അരി കൊടുക്കാൻ വിളിച്ചിട്ട് വരാതെ നിൽക്കുവാണ്. അപ്പോൾ ഇപ്പോൾ ഗോതമ്പില്ല, ഗോതമ്പില്ലാത്ത അരി കൊടുക്കാൻ വിളിച്ചിട്ട് വരാതെ അതുവഴി നടന്ന് പോവേണ്.
ബാ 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 ഇങ്ങോട്ട് നോക്ക്. ബാ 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 ബാ
ഞാൻ പിറകെ നടന്ന് വിളിക്കാം, ഞാൻ പിറകെ നടന്ന് വിളിച്ച് അരി അരിയാണ് കൊടുക്കുന്നത്, എവിടെ വരാൻ മൈൻഡ് പോലും ചെയ്യാതെ പോവുകയാണ്. ഇപ്പൊ ഗോതമ്പായിരിക്കണമായിരുന്നെങ്കിൽ ഓടി ഇപ്പം എത്തിയേനെ.
വരുള്ളൂ, നോക്കണോന്ന്.
പോണ പോക്ക് നോക്കിയാണ്. അങ്ങനെയൊന്നും ഞാൻ വിടത്തില്ല, ഞാൻ പിറകെ പോവാന്ന് പിറകെ പോയി പിടിക്കാന്ന് വിചാരിച്ച.
മൈൻഡ് പോലും ചെയ്യാതെ പോന്നു.
എവിടെ മൈൻഡ് പോലും ചെയ്യണില്ല. പോണ നോക്കിയാണ്.
വന്ന് കഴിക്കടേ. ആ കൊള്ളാം.
<laughs>